Akbar Academy of Airline Studies, opposite Town Hall, Tirur.
റോഡിലെ കുഴികൾ അപകടക്കെണികളായി മാറിയപ്പോൾ ഓട്ടയടയ്ക്കാൻ മുന്നിട്ടിറങ്ങി യുവജന കൂട്ടായ്മ. പച്ചാട്ടിരിയിലാണ് ഒരു പറ്റം യുവാക്കൾ നാടിനായി ഉറക്കമൊഴിച്ച് റോഡിലെ കുഴികൾ അടച്ചത്. തിരൂർ പച്ചാട്ടിരി മുറിവഴിക്കൽ റോഡിലെ കുഴികളിൽ കുടുങ്ങി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെയാണ് പച്ചാട്ടിരി ന്യൂ കാസിൽ ക്ലബ്ബ് പ്രവർത്തകരുടെ ഇടപെടലുണ്ടായത്. റോഡിലെ ചെറുതും വലുതുമായ കുഴികൾ ഇവർ അടച്ചു. രാത്രി ഒൻപതരയോടെ തുടങ്ങിയ ഓട്ടയടയ്ക്കൽ രണ്ട് മണിക്കൂറിലേറെ നീണ്ടു. കുഴികൾ ഇരുചക്ര വാഹനങ്ങൾക്ക് വലിയ അപകട ഭീഷണിയായിരുന്നു. രാത്രിയാണ് പല അപകടങ്ങളും ഉണ്ടായിരുന്നത്. ഇതുമൂലം പാതയിലെ യാത്ര അപകട ഭീഷണി നിറഞ്ഞതുമായിരുന്നു. അതോടെയാണ് അധികൃതരെ കാക്കാതെ ക്ലബ്ബ് പ്രവർത്തകർ തന്നെ രംഗത്തിറങ്ങിയത്. രക്ഷാധികാരികളായ അസറുദ്ദീൻ, ഫുഹാദ്, പ്രസിഡന്റ് സെബീൽ, സെക്രട്ടറി നാസിം, പ്രവർത്തകരായ അലി റസൽ, മനീർ ഷാ, ആദിത്യൻ, ഹാഷിം, സിനാദ്, അർജുൻ, അഞ്ജും ഹനാൻ, അൻസിൽ, ആദിൽ എന്നിവർ നേതൃത്വം നൽകി. Editor live, Pachattiri.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.